സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കേരളത്തിന്റെ തിരിച്ചടിയായി ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ചികിത്സാ ബില്ലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ബാലഗോപാൽ ചികിത്സയ്ക്ക് പോയത് കേട്ട മലയാളികൾ ആശ്വസിച്ചിരുന്നു അമേരിക്കയിലും ചെന്നൈയിലും പോകാതെ ധനമന്ത്രിയുടെ മാതൃക അനുകരണീയമാണെന്ന് ഏവരും പറഞ്ഞു ഇതിനിടെയാണ് രണ്ടു മൂന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന വകയിൽ ഖജനാവിൽ നിന്നും ഒരു രൂപ ചികിത്സാ ചെലവിൽ എഴുതിയെടുക്കുന്നത് ഇത്രയും വലിയ ചെലവ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുമെന്ന സന്ദേശം ജനങ്ങൾക്ക് കൊടുത്താൽ കേരളത്തിന്റെ ആരോഗ്യ മോഡൽ സ്വകാര്യ ആശുപത്രികൾക്ക് വഴിമാറും ധനമന്ത്രിക്ക് ആൻജിയോപ്ലാസ്റ്റി നടത്തിയെന്നും അതിന് രണ്ടു ലക്ഷത്തിനടുത്ത് ചെലവ് വന്നുവെന്നുമാണ് ഉയരുന്ന വാദം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്രയും ചികിത്സാ ചെലവ് ആർക്കായാലും വരാമോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത് സർക്കാർ ഖജനാവിൽ ഒന്നുമില്ല ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹതപ്പെട്ടത് പലതും കൊടുക്കാനുണ്ട് നാൽപ്പതിനായിരം കോടി രൂപ ഇതിന് വേണം മെയ് മാസത്തിൽ പെൻഷൻ ആയവർക്ക് കൊടുക്കാനും നാലായിരം കോടി കണ്ടെത്താനാകുന്നില്ല ഇതിനിടെയാണ് ധനമന്ത്രിയുടെ ചികിത്സാ അതോർത്ത് കെ വി തോമസിന്റെ ക്യാബിനറ്റ് പദവിക്കപ്പുറം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളത്തിന് നൽകിയ മുൻകാല പ്രാബല്യവും സർക്കാർ ജീവനക്കാരെ ചോടിപ്പിക്കുന്നുണ്ട് ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ പോലും കൊടുക്കുന്നില്ല എന്നാൽ ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നും കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം നൽകാനാണ് നീക്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് നിർദ്ദേശം നൽകുകയായിരുന്നു ഇക്കാര്യത്തിൽ കോൺഗ്രസ് വിട്ടുവന്ന കെ വി തോമസിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട് ഈ സ്നേഹമാണ് ധനവകുപ്പ് എതിർപ്പ് മറികടന്നും കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യം ശമ്പളത്തിൽ നൽകാൻ കാരണം ഈ ഉദ്യോഗസ്ഥൻ ഒരു കൊല്ലം ജോലി ചെയ്യാതെയാണ് ശമ്പളം വാങ്ങിയതെന്ന വാദവും ശക്തമാണ് സാമ്പത്തിക പ്രതിസന്ധി കാലത്തെ ഈ പാഴ്ചെലവുകൾ കേരളത്തിന് അധിക ബാധ്യതയാണ് ധനമന്ത്രിയുടെ ചികിത്സാ സർക്കാരിന് അധിക ബാധ്യതയാകുന്നത് ഇൻഷുറൻസ് ഇല്ലായ്മ കാരണം കൊണ്ടാണ് സർക്കാർ ജീവനക്കാർക്കായി നടപ്പിലാക്കിയ മെഡിക്കൽ സിപ്പ് അടിമുടി പരാജയമായി എന്നാൽ മന്ത്രിമാർക്കും ഇഷ്ടക്കാർക്കും ഇഷ്ടം പോലെ ചികിത്സാ പണം ഖജനാവിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു കണ്ണൂർ വിമാനത്താവളം വലിയ നഷ്ടത്തിലാണ് പോകുന്നത് ഇതിനിടയിലും അതിന്റെ എം ഡിക്ക് ശമ്പളം കൂട്ടുന്നു നേരത്തെ ഒരു വർഷം മുപ്പത്തി ലക്ഷമായിരുന്നു എം ഡി ദിനേഷ് കുമാറിന്റെ ശമ്പളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ വിമാനത്താവളത്തിന്റെ നഷ്ടം നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയായിരുന്നു ഈ കണക്ക് നിൽക്കിയാണ് എം ഡിയുടെ ശമ്പളം അൻപത് ലക്ഷത്തോളമാക്കിയത് ഇതിലെ അനീതിയും സംസ്ഥാന സർക്കാർ ജീവനക്കാരെ അലോസരപ്പെടുത്തുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രമാണ് പ്രതിമാസം നാലേകാൽ ലക്ഷം ശമ്പളം കണ്ണൂർ വിമാനത്താവള എം ഡിക്ക് കിട്ടാൻ കാരണമെന്ന് അവർ പറയുന്നു വിരമിച്ച സിവിൽ സർവീസുകാർക്കും വാരി കോരി കൊടുക്കുന്നു നിശ്ചയിക്കുന്ന ശമ്പളത്തിൽ നിന്നും പെൻഷൻ തുക കുറയ്ക്കണമെന്ന വ്യവസ്ഥയുണ്ട് ഇത് മറികടക്കാൻ വിരമിച്ചവർക്ക് ഹോണറേറിയം കൊടുക്കുന്നു മുൻ ചീഫ് സെക്രട്ടറിമാരായ കെ എം എബ്രഹാമിനും വി പി ജോയ്ക്കും എല്ലാം ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നു അൻപതോളം സിവിൽ സർവീസുകാർ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് വസ്തുത ഈ വകയിലും ഖജനാഭ ചോർന്നൊലിക്കുകയാണ്